മത്തായി എഴുതിയ സുവിശേഷം അധ്യായം 24. യേശു ദൈവാലയം വിട്ടുപോകുമ്പോൾ ദൈവാലയത്തിന്റെ കെട്ടിടങ്ങൾ കാണിക്കുവാൻ ശിഷ്യന്മാർ അദ്ദേഹത്തിന്റെ അടുക്കൽ ചെന്നു.
നിങ്ങൾ ഈ പണികളെല്ലാം കാണുന്നുവോ?
അദ്ദേഹം ചോദിച്ചു.
കല്ലിനുമീതെ കല്ലു ശേഷിക്കാത്ത വിധം ഇതെല്ലാം തകർക്കപ്പെടും എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു
എന്ന് അദ്ദേഹം പറഞ്ഞു. യേശു ഒലിവുമലയിൽ ഇരിക്കുമ്പോൾ ശിഷ്യന്മാർ തനിച്ച് അദ്ദേഹത്തിന്റെ അടുക്കൽ വന്നു. അവർ ചോദിച്ചു.
ഇതെല്ലാം എപ്പോൾ സംഭവിക്കും? അങ്ങയുടെ വരവിന്റെയും യുഗാവസാനത്തിന്റെയും അടയാളം എന്തായിരിക്കും?
യേശു ഉത്തരം പറഞ്ഞു.
ആരും നിങ്ങളെ വഞ്ചിക്കാതിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഞാൻ ക്രിസ്തുവാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ധാരാളം പേർ എന്റെ നാമത്തിൽ വന്ന് പലരെയും വഞ്ചിക്കും. നിങ്ങൾ യുദ്ധങ്ങളെപ്പറ്റി കേൾക്കും, യുദ്ധങ്ങളെക്കുറിച്ചുള്ള കിംവദന്തികളും കേൾക്കും. എന്നാൽ പരിഭ്രാന്തരാകരുത്. ഇവയെല്ലാം സംഭവിക്കേണ്ടതു തന്നെ, എങ്കിലും അത് അവസാനമല്ല. ജാതി ജാതിയോടും രാഷ്ട്രം രാഷ്ട്രത്തോടും കലഹിക്കും. ക്ഷാമവും ഭൂകമ്പവും അവിടെ അവിടെ ഉണ്ടാകും. ഇവയെല്ലാം ഈറ്റുനോവിന്റെ ആരംഭമത്രേ. നിങ്ങൾ പീഡനത്തിന് ഏൽപ്പിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്യും. ഞാൻ നിമിത്തം സർവ്വജനതകളും നിങ്ങളെ വെറുക്കും. അപ്പോൾ അനേകർ വിശ്വാസം ത്യജിക്കുകയും പരസ്പരം ഒറ്റിക്കൊടുക്കുകയും പകയ്ക്കുകയും ചെയ്യും. കള്ളപ്രവാചകന്മാർ പലരും വന്ന് നിരവധി ആളുകളെ വഴിതെറ്റിക്കും. ദുഷ്ടത പെരുകുന്നതുകൊണ്ട് അനേകരുടെയും സ്നേഹം തണുത്തുപോകും. എന്നാൽ അന്ത്യം വരെയും സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. രാജ്യത്തിന്റെ ഈ സുവിശേഷം എല്ലാ ജനതകൾക്കും ഒരു സാക്ഷ്യമായി ലോകത്തിലെല്ലാം പ്രസംഗിക്കപ്പെടും. അപ്പോൾ ആയിരിക്കും അവസാനം. ദാനിയേൽ പ്രവാചകനിലൂടെ അരുളി ചെയ്ത പ്രകാരം ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്തു നിൽക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ വായിക്കുന്നവൻ മനസ്സിലാക്കട്ടെ. യഹൂദിയയിലുള്ളവർ മലകളിലേക്ക് ഓടിപ്പോകട്ടെ. പുരമുകളിലിരിക്കുന്നവൻ വീട്ടിനുള്ളിൽ നിന്ന് എന്തെങ്കിലും എടുക്കുവാൻ ഇറങ്ങിപ്പോകരുത്. വയലിലായിരിക്കുന്നവൻ മേലങ്കിയെടുക്കാൻ തിരിച്ചു പോകരുത്. ആ ദിവസങ്ങളിൽ ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും അയ്യോ കഷ്ടം! നിങ്ങളുടെ പലായനം ശീതകാലത്തോ ശബ്ബത്തിലോ ആകരുതേ എന്ന് പ്രാർത്ഥിക്കുവിൻ. എന്തുകൊണ്ടെന്നാൽ ലോകാരംഭം മുതൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ലാത്തതും ഇനി ഒരിക്കലും ഉണ്ടാകാത്തതുമായ വലിയ കഷ്ടത ആ കാലത്തുണ്ടാകും. ആ ദിവസങ്ങളുടെ എണ്ണം പരിമിതപ്പെടുത്തിയില്ലെങ്കിൽ ആരും രക്ഷിക്കപ്പെടുകയില്ല. എന്നാൽ തെരഞ്ഞെടുക്കപ്പെട്ടവർക്കു വേണ്ടി ആ ദിവസങ്ങളുടെ എണ്ണം പരിമിതമാക്കപ്പെടും. അക്കാലത്ത് ആരെങ്കിലും നിങ്ങളോട് ഇതാ ക്രിസ്തു ഇവിടെയെന്നോ അതാ ക്രിസ്തു അവിടെയെന്നോ പറഞ്ഞാൽ അത് വിശ്വസിക്കരുത്. കാരണം കള്ളക്രിസ്തുക്കളും കള്ളപ്രവാചകരും വന്ന് വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കുകയും സാധ്യമെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരെപ്പോലും വഞ്ചിക്കുകയും ചെയ്യും. നോക്കൂ, ഇത് ഞാൻ നിങ്ങളോട് മുൻകൂട്ടി പറഞ്ഞിരിക്കുന്നു. ആകയാൽ ആരെങ്കിലും നിങ്ങളോട് അദ്ദേഹം അവിടെ മരുഭൂമിയിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പുറപ്പെടരുത്. അദ്ദേഹം ഇതാ ഇവിടെ മുറിക്കുള്ളിൽ എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കരുത്. മിന്നൽ പിണർ കിഴക്കുനിന്നും പുറപ്പെട്ട് പടിഞ്ഞാറുവരെ പ്രകാശിക്കുന്നതുപോലെയായിരിക്കും മനുഷ്യപുത്രന്റെ വരവ്. ശവമുള്ളയിടത്ത് കഴുകന്മാർ വന്നുകൂടും. ആ ദിവസങ്ങളിലെ കഷ്ടം കഴിഞ്ഞാലുടനെ സൂര്യൻ ഇരുണ്ടുപോകും, ചന്ദ്രൻ പ്രകാശിക്കാതെയാകും, നക്ഷത്രങ്ങൾ ആകാശത്തുനിന്ന് വീഴും, ആകാശത്തിലെ ശക്തികൾ ഇളകും. അപ്പോൾ മനുഷ്യപുത്രന്റെ അടയാളം ആകാശത്ത് വെളിപ്പെടും. ഭൂമിയിലെ സകല ജനതയും വിലപിക്കും. മനുഷ്യപുത്രൻ ശക്തിയോടും മഹാതേജസ്സോടും കൂടെ ആകാശമേഘങ്ങളിന്മേൽ വരുന്നത് അവർ കാണും. അവൻ ഉച്ചത്തിലുള്ള കാഹളനാദത്തോടെ തന്റെ ദൂതന്മാരെ അയക്കും. അവർ ആകാശത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നാലതിരുകളിൽ നിന്നും തന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഒന്നിച്ചുകൂട്ടും. അത്തിമരത്തിൽ നിന്ന് ഈ പാഠം പഠിക്കുവിൻ. അതിന്റെ ചില്ലകൾ ഇളതാവുകയും തളിർക്കുകയും ചെയ്യുമ്പോൾ വേനൽക്കാലം അടുത്തിരിക്കുന്നുവെന്ന് നിങ്ങൾക്കറിയാം. അതുപോലെ ഈ കാര്യങ്ങളെല്ലാം കാണുമ്പോൾ അദ്ദേഹം അടുത്ത് വാതിൽക്കൽ തന്നെ എത്തിയിരിക്കുന്നുവെന്ന് ധരിച്ചുകൊള്ളുവിൻ. ഈ കാര്യങ്ങളെല്ലാം സംഭവിച്ചു കഴിയുന്നതുവരെ ഈ തലമുറ നിശ്ചയമായും നീങ്ങിപ്പോവുകയില്ല എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. ആകാശവും ഭൂമിയും നീങ്ങിപ്പോകും, എന്റെ വചനങ്ങളോ ഒരു നാളും നീങ്ങിപ്പോവുകയില്ല. ആ ദിവസവും മണിക്കൂറും പിതാവല്ലാതെ സ്വർഗത്തിലെ ദൂതന്മാരോ പുത്രൻ പോലുമോ അറിയുന്നില്ല. നോഹയുടെ കാലത്ത് സംഭവിച്ചതുപോലെയായിരിക്കും മനുഷ്യപുത്രന്റെ വരവ്. പ്രളയത്തിനു മുമ്പുള്ള ദിവസങ്ങളിൽ നോഹ പെട്ടകത്തിൽ പ്രവേശിച്ച ദിവസം വരെ ജനങ്ങൾ തിന്നും കുടിച്ചും വിവാഹം കഴിച്ചും വിവാഹത്തിന് കൊടുത്തും പോന്നു. പ്രളയം വന്ന് എല്ലാവരെയും നീക്കിക്കളയുന്നതുവരെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ആരും അറിഞ്ഞില്ല. മനുഷ്യപുത്രന്റെ വരവിലും ഇങ്ങനെ തന്നെയായിരിക്കും. രണ്ട് പുരുഷന്മാർ വയലിലായിരിക്കും, ഒരുവൻ എടുക്കപ്പെടും, മറ്റവൻ ഉപേക്ഷിക്കപ്പെടും. രണ്ടു സ്ത്രീകൾ തിരികല്ലിൽ പൊടിച്ചുകൊണ്ടിരിക്കും, ഒരുവൾ എടുക്കപ്പെടും, മറ്റവൾ ഉപേക്ഷിക്കപ്പെടും. ആകയാൽ നിങ്ങളുടെ കർത്താവ് വരുന്നത് ഏത് ദിവസമെന്നറിയാത്തതുകൊണ്ട് നിങ്ങൾ ജാഗ്രതയോടെയിരിപ്പിൻ. കള്ളൻ രാത്രിയിൽ ഏതു സമയത്ത് വരുന്നുവെന്ന് വീട്ടുടമസ്ഥൻ അറിഞ്ഞിരുന്നെങ്കിൽ അയാൾ ജാഗ്രത പാലിക്കുകയും ഭവനഭേദനം നടക്കാതിരിക്കുകയും ചെയ്യുമായിരുന്നുവെന്ന് ഗ്രഹിച്ചുകൊള്ളുവിൻ. അതുപോലെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് മനുഷ്യപുത്രൻ വരുന്നതുകൊണ്ട് നിങ്ങളും ഒരുങ്ങിയിരിപ്പിൻ. ഭവനത്തിലെ ദാസന്മാർക്ക് യഥാസമയം ഭക്ഷണം നൽകുവാൻ അവരുടെ മേൽനോട്ടക്കാരനായി യജമാനൻ നിയോഗിച്ചിരിക്കുന്ന വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യനാരാണ്?
യജമാനൻ വരുമ്പോൾ അങ്ങനെ ചെയ്യുന്നവനായി കാണപ്പെടുന്ന ഭൃത്യൻ ഭാഗ്യവാൻ. അദ്ദേഹം അവനെ തന്റെ സകല സ്വത്തിനും മേലധികാരിയായി നിയമിക്കും എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. എന്നാൽ ആ ഭൃത്യൻ ദുഷ്ടനാണെങ്കിൽ യജമാനൻ വരാൻ താമസിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടുവേലക്കാരെ അടിക്കാനും മദ്യപന്മാരോടൊത്തു തിന്നാനും കുടിക്കാനും തുടങ്ങും. ആ ഭൃത്യൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത നാളിലും അറിയാത്ത സമയത്തും യജമാനൻ വന്നുചേരും. അയാൾ അവനെ കഠിനമായി ശിക്ഷിച്ച് കപടനാട്യക്കാരോടൊപ്പം തള്ളുകയും ചെയ്യും. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. അയാൾ അവനെ കഠിനമായി ശിക്ഷിച്ച് കപടനാട്യക്കാരോടൊപ്പം തള്ളുകയും ചെയ്യും. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും.